ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു. പ്രത്യേക കോടതി നിർമ്മലക്കെതിരെ കേസെടുക്കുമ്പോൾ ധനമന്ത്രിയുടെ കസേരയ്ക്ക് മാത്രമല്ല, മോദിയുടെ കേന്ദ്ര മന്ത്രിസഭയിലെ എല്ലാ കസേരകൾക്കും ഇളക്കം തട്ടുകയാണ്. മോദിയുടെ പകൽക്കൊള്ള എന്ന് രാഹുൽ തുറന്നടിച്ച ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലാണ് നിർമ്മലക്കെതിരെ കോടതി കേസെടുത്തിരിക്കുന്നത്. മൂന്നാം ഊഴത്തിൽ മോദി അധികാരത്തിലേറിയ ആദ്യ ദിനങ്ങളിൽ തന്നെ രാഹുൽ ബിജെപിക്കെതിരെ ആഞ്ഞടിച്ച വിഷയങ്ങളിൽ ഗൗരവമേറിയ ഒന്നായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. കള്ളക്കടത്തുകാരനെയും നികുതി വെട്ടിപ്പുകാരനെയും എല്ലാം തന്നെ രക്ഷപ്പെടുത്തിയെടുക്കാനും അതുവഴി ബിജെപി ഖജനാവ് നിറയ്ക്കാനുമായി മോദിയും കൂട്ടരും കണ്ടെത്തിയ ഒരു മാർഗം കൂടിയായിരുന്നു ഈ ഇലക്ട്രൽ ബോണ്ട്. അതുകൊണ്ടാണ് പകൽക്കൊള്ള എന്ന് രാഹുൽ വിശേഷിപ്പിച്ചതും. അദാനി വിഷയവും ഇലക്ട്രൽ ബോണ്ടുമായിരുന്നു പ്രതിപക്ഷ നേതാവായപ്പോഴും രാഹുൽ ബിജെപിക്കെതിരെ മുറുകെ പിടിച്ചത്. മൂന്നാം ഊഴത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇതേ ഇലക്ട്രൽ ബോണ്ട് വീണ്ടും തിരികെ കൊണ്ടുവരുമെന്ന് നിർമ്മല ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിനായുള്ള ചട്ടങ്ങളും ഒരുക്കങ്ങളും ഒക്കെ അണിയറയിൽ പിന്നെയും അവർ നടത്തുന്നതിനിടയിലാണ് നിർമ്മലക്കെതിരെ പ്രത്യേക കോടതി കേസെടുത്തിരിക്കുന്നത്. ഇതോടെ ധനമന്ത്രി രാജിവെക്കണമെന്നാണ് രാജ്യത്തെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ഞാനും എന്റെ ഭർത്താവും ഉള്ളി കഴിക്കാറില്ല, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് യാതൊരു കുലുക്കവുമില്ലാതെ പറഞ്ഞ ഈ രാജ്യത്തിന്റെ ഏക ധനമന്ത്രി കൂടിയാണ് നിർമ്മല. സാധാരണക്കാരന്റെ ഭക്ഷണമാണ് അടിസ്ഥാന ആവശ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്ന് പോലും മനസ്സിലാക്കാതെ ആഠ്യത്വത്തിന്റെ തുറന്നു കാണിക്കലായിട്ട് ഉള്ളി കഴിക്കില്ല എന്ന് പറഞ്ഞൊരു ആദ്യത്തെ ധനമന്ത്രി. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെതിരെ പിന്നെ എങ്ങനെ കോടതി കേസെടുക്കാതിരിക്കും? എന്തായാലും ബംഗളൂരു കോടതിയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ പണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് നിർമ്മലാ സീതാരാമനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ആദർശ് അയ്യർ എന്ന അഭിഭാഷകനാണ് ഇതു സംബന്ധിച്ച പരാതി നൽകിയത്. ജനപ്രതിനിധികൾക്ക് വേണ്ടിയുള്ള ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിലാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. തുടർന്ന് പോലീസ് നിർമ്മലക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വിവാദമായ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. 2018-ലാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത്. രാഷ്ട്രീയ ഫണ്ടിങ്ങിന് സുതാര്യത കൊണ്ടുവരാനായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത്. പക്ഷെ അതിനും അപ്പുറത്താണ് കാര്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സുപ്രീം കോടതി നേരിട്ടിടപെട്ടതും റദ്ദ് ചെയ്തതും. എന്നിട്ടത് വീണ്ടും കൊണ്ടുവരാനായി കച്ചകെട്ടി ഇറങ്ങിയ ധനമന്ത്രി തന്നെ ഒടുക്കം കുടുങ്ങി എന്ന് വേണം പറയാൻ.